Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നത് Apoorvaragam serial സെറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഷൂട്ടുണ്ട്. അപ്പോൾ ഇന്ന് എടുക്കാൻ പോകുന്ന സീനെന്ന് വെച്ചാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ കടലിൽ വീഴാൻ പോകുന്ന സീനാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വെളിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സീൻസൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം സക്സസ് ആകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഭയങ്കര തിരക്കിട്ട് ഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ പറ്റുന്ന അത്ര വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ചെയ്യും. ഞാനിവിടെ ആരുടെടുത്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇച്ചിരി വീഡിയോസൊക്കെ എടുക്കാൻ പറയാം അങ്ങനെ. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് കാണാം.
നീ എന്താ വിവേകം കാണിച്ചേ? അടിച്ചു മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന നീ. നിനക്ക് പോയി ചത്ത മതിയല്ലോ. പിന്നെ അനുഭവിക്കുന്ന ആൾക്കാരുടെ ചോദ്യം കുത്തിക്കുന്ന ഞങ്ങൾ. നീ ഞാൻ അഴിച്ചില്ല.
Wait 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 wait, ഇപ്പം എന്നെ അടിക്കുന്നില്ലേ? ഇത് ഒറിജിനലായിട്ട് എനിക്ക് കിട്ടിയതാണ് കിരൺ ചേട്ടൻ്റെ കയ്യിൽ നിന്ന്. സോ ആ സീൻ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോയോണ്ട് സ്റ്റോപ്പ് ചെയ്യാത്ത അടിപൊളി അടിയായിരുന്നു എനിക്ക് കിട്ടിയത്. പക്ഷേ അത് ഭയങ്കര നാച്ചുറലി ആയിരുന്നു, സൂപ്പറായിരുന്നു കാണാനും. പക്ഷേ നന്നായിട്ട് കിട്ടിയായിരുന്നു.
ടെൻഷനല്ല അറിയോ?
ഇതൊക്കെ ഞാൻ കടലിൽ വീണതിന് ശേഷം ചെയ്യുന്ന പോർഷൻസാണ്. പക്ഷേ കടലിൽ വീണില്ല, വെള്ളം ജസ്റ്റ് അതാണ് കാണിക്കുന്നത്. നമ്മൾ കടലിൽ വീണതുപോലെ വെള്ളത്തിലൊക്കെ കുളിച്ചിട്ടാണ് കയറുന്നത്. കാരണം നൈറ്റിലാണ് നമ്മൾ കടലിൽ വീഴുന്നത്. അപ്പോൾ അതിന് മുന്നേ ഈ സീൻസൊക്കെ എടുത്തു വെച്ചേക്കാണ്. അപ്പോൾ എന്നെയും അശ്വിൻ ചേട്ടനെയൊക്കെ വെള്ളത്തിൽ എല്ലാവരും കൂടെ ചേർന്ന് കുളിപ്പിക്കുകയാണ്, വെള്ളം കോരിയൊക്കെ ഒഴിച്ചിട്ട്.
ഓ ചേട്ടാ, ഓ ചേട്ടാ, ചേട്ടാ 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 ചേട്ടാ.
നല്ല രസമായിരുന്നു. ഇങ്ങനത്തെ സീൻസൊക്കെ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു എല്ലാവർക്കും. എല്ലാവരും അതിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അടിയൊക്കെ ഉള്ള സീൻസ് കഴിഞ്ഞായിരുന്നു. എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അടിയുണ്ടാക്കുന്നതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സ്പ്രേ വെച്ച്
സോ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അവസാനം കയ്യിൽ കിട്ടിയ വെള്ളമൊക്കെ എടുത്ത് ദേഹത്തൊക്കെ ഒഴിച്ചിട്ട് കയറുമായിരുന്നു.
ചേട്ടാ, ഈ കൊച്ചിനെ കുളിപ്പിച്ച് ഓൾമോസ്റ്റ് ഇതാക്കും.
ഇപ്പം നോക്കി, ഇപ്പം ഉണ്ടാവും
ആ അങ്ങനെ മതിയല്ലേ? കാല് കുത്തി മതി. തലേ കൂടെ, ആ തലേ കൂടെ കുറച്ച് ഒഴിച്ചു.
കണ്ടോ, ദേഹത്തൂടെയും തലയിൽ കൂടെയൊക്കെ കോസ്റ്റ്യൂമർ ചേട്ടനാണ് ഇത് ഒഴിച്ചു തരുന്നത്.
സ്പ്രെഡ് ചെയ്തു. മതി മതി, ഓവറാക്കല്ലേ.
ഈ വീഡിയോ എടുക്കുന്നത് അഭിചേട്ടനാണ് കേട്ടോ. പാവം, ഷൂട്ട് നടക്കുന്നതിൻ്റെ ഇടയിലും ഞാൻ വീഡിയോ എടുത്ത് തരണേന്ന് പറഞ്ഞിട്ട് പാവം എനിക്ക് എടുത്തു തരുന്നതാണ്. ഇപ്പം എൻ്റെ സൗണ്ട് ഭയങ്കര വ്യത്യാസത്തിൽ ഇരിക്കുകയാണ് കേട്ടോ, വയ്യാണ്ടിരിക്കുന്നതുകൊണ്ടത്. സോ ഞാൻ കടലിലിറങ്ങുന്ന സീനാണ്. അപ്പം ഞാൻ എൻ്റെ കുറച്ച് പോർഷൻസ്, സോളോ പോർഷൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ബീച്ചിൽ. അപ്പോൾ അതാണ് അഭിചേട്ടൻ കണ്ടത്. അശ്വിൻ ചേട്ടൻ ഓടി വരുവാണ് പിടിക്കാൻ വേണ്ടിയിട്ട്. സോ എനിക്ക് ആദ്യം ഇറങ്ങിപ്പോയപ്പോൾ ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അശ്വിൻ ചേട്ടനും കൂടെ ഉള്ളതുകൊണ്ട് ആ ധൈര്യം ഉണ്ടായിരുന്നു. ഓ, നമ്മൾ വീഴില്ല എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ സത്യത്തിൽ കുളിച്ചു ആ വെള്ളത്തിൽ. അവസാനം ഡയറക്ടർ സാറ് പറഞ്ഞു, ഓ മതി മതി എന്ന് പറഞ്ഞു. ഇവർ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. ഒന്നാമത് തിരയുടെ സൗണ്ടും അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് ബാക്കിലോട്ട് സംസാരിക്കുന്ന ഒന്നും കേൾക്കാൻ മേലായിരുന്നു. ഡയറക്ടർ സാറൊക്കെ ഞാൻ അടുത്ത് വന്ന് നിന്ന് പറയുന്നുണ്ടായിരുന്നു. അവസാനം കേൾക്കാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കുറേ തവണ. വെള്ളത്തിൽ വീഴും, എണീക്കും, പിടിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ സീന് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, സീരിയലിൽ ടെലികാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് പുള്ളിക്കാരൻ ആരാണെന്ന് ഞാൻ കാണത്തില്ല. സോ കാണാതെയാണ് സ്ട്രഗിൾ ചെയ്യണത്. അപ്പം അത്രയും സ്ട്രഗിൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇതിൽ നെഗറ്റീവ് ആണല്ലോ. സോ ഞാൻ കാണിക്കുന്ന ഒരു ഉടായിപ്പാ ഈ വെള്ളത്തിൽ ചാടുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. സോ ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര എഫേർട്ട് എടുത്ത് ചെയ്തായിരുന്നു. കാരണം നമ്മളിങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാനങ്ങ് അശ്വിൻ ചേട്ടൻ്റെ കൈവിട്ടങ്ങ് പോയായിരുന്നു. അപ്പോഴും പേടിച്ചു പോയി, തിരവെല്ലാം കൊണ്ടുപോകുമോന്ന്. അവസാനം കണ്ടില്ല, ഡയറക്ടർ സാർ വന്ന് അടുത്ത് നിന്നാ പറഞ്ഞത് കയറി വന്നോ കയറി വന്നോ എന്ന്. നിങ്ങൾക്ക് കേൾക്കാമല്ലോ. പിന്നെ അവസാനം നമ്മൾ ഫുള്ള് വെള്ളത്തിൽ വീണപ്പോൾ നമ്മൾ രണ്ടുപേരും ചിരിക്കുകയുണ്ടായി. പിന്നെ നമ്മൾ കാര്യമാക്കിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അറിയാൻ പറ്റത്തില്ല, വൈഡായതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ കണ്ടു, ഞാൻ അങ്ങ് ഫുള്ള് കുളിച്ച് നാശമായായിരുന്നു, ഫുള്ള് നനഞ്ഞ് ഒരു പരുവായി അവസാനം. അങ്ങനെ വിളിച്ചുകൊണ്ട് കയറ്റുന്ന സീൻസൊക്കെയാണിത്. ഇത് ഒരുപാട് തവണ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സീന്. കാരണം എന്ന് വെച്ചാൽ ക്ലോസ് എടുക്കണം, വൈഡ് എടുക്കണം, അങ്ങനെ രണ്ടുപേരുടേതും എടുക്കണം, 2 ഷോട്ട്സ് എടുക്കണം, അങ്ങനെ ഒരുപാട് സംഭവം ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരുപാട് തവണ ഞാൻ കടലിൽ വീണ് തലയൊക്കെ നനഞ്ഞ് കുളിച്ച് ആ കടൽ മണ്ണും ഒക്കെ ആയിരുന്നു. ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, പക്ഷെ ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ കോൺഫിഡൻ്റായിട്ട് ചെയ്തു, ചെയ്യാൻ പറ്റി. നിങ്ങൾ ആ സീന് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് അതിന് കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. ഇത് ഒരുപാട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്, ഞാൻ ഇപ്പോഴാണ് ഒന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ആബിദേട്ടനും അഭിചേട്ടനുമാണ്, പിന്നെ ബാക്കി ക്യാമറ മെമ്പേഴ്സും ബാക്കി ക്രൂ മെമ്പേഴ്സും ഒക്കെയാണ്. സോ ഭയങ്കര ഹാപ്പി ആയിരുന്നു.